പക്ഷെ ആക്ച്വലി ബോയ്സിന് ഫണ്ണ് മാത്രമാണോ ഇപ്പോൾ ഉള്ളത്?
ശരിക്കും നമ്മൾ ആൺകുട്ടികൾ ഒരിക്കലും എനിക്ക് മൂഡ് ഓഫ് ആണെന്ന് പറഞ്ഞ് ഇരിക്കുന്ന കേട്ടിട്ടില്ല എന്നൊരു സാധനം.
കേട്ടിട്ടില്ല. ആ മസ്കുലിനിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമോഷൻസിനെയൊക്കെ എപ്പോഴും കൺട്രോളിൽ നിർത്തുന്നതാണ് എന്നൊക്കെ ഒരു മിഥ്യാധാരണ പടർത്തി വെച്ചിട്ടുണ്ട്. പല ആൺകുട്ടികൾക്കും ഉള്ളിലുള്ള ഇമോഷൻസ് പ്രകടിപ്പിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ പ്രകടിപ്പിക്കണം എന്ന് അവർക്കറിയില്ല. അത് ഭയങ്കര നോർമലായൊരു സാധനമായിട്ട് മാറിയിട്ടുണ്ട്.
ഒരു പ്രശ്നം വരുമ്പോൾ അത് കൃത്യമായി നമ്മൾ അഡ്രസ്സ് ചെയ്ത് പോകണം.
ഉം.
അപ്പൊ അതിന് അത് പറയുന്നില്ല ഒരാളോടും. ഇവർ അതിന്റെ മേളിൽ അടുത്ത പ്രശ്നത്തെ അടുക്കി വെക്കും, അടുത്ത പ്രശ്നത്തെ അടുക്കി വെക്കും.
ഉം.
അപ്പം ഇവർ മൊത്തത്തിൽ ആൺകുട്ടികൾ ഇങ്ങനെയാണ് പെരുമാറുന്നത്.
ഉം.
എനിക്കോ കാരണം ഡിസിഷൻ മേക്കിങ്ങിൽ ഞാൻ ഭയങ്കര പുറകിലാണെന്ന് ആളുകൾ വിചാരിക്കുവോ?
ഉം. ആൺകുട്ടികൾ കരയാൻ പാടില്ല, ആൺകുട്ടികൾ വീക്കാവാൻ പാടില്ല, ഇതിലൊന്നും നീ വിഷമിക്കരുത്, നീ ഒരാണല്ലേ. ഉം.
നമ്മൾ പറയുമല്ലോ, നമുക്ക് അങ്കിളിൻ്റെ അടുത്ത്, ആൻറ്റീൻ്റെ അടുത്ത്, അല്ലെങ്കിൽ അയലോക്കത്തെ ചേട്ടൻ്റെ അടുത്തുനിന്നൊക്കെ പെൺകുട്ടികൾ പറയുന്നത് ആൺകുട്ടികൾ പറയില്ല
ഉം, ഉം. ഇന്നത്തെ ടോപ്പിക്ക് രസമുള്ള ടോപ്പിക്കാണ്, അതേസമയം നല്ല വിരോധാഭാസവും കൂടിയാണ്. ആൺകുട്ടികളും പറയട്ടെ എന്നാണ് ടോപ്പിക്ക്. പറയുന്ന രണ്ട് പെൺകുട്ടികളാണെന്നേ ഉള്ളൂ.
എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് വേണ്ടി നമ്മൾ സംസാരിക്കും
നമ്മൾ അവർക്ക് വേണ്ടി സംസാരിക്കും. നമുക്കങ്ങനെ പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രമേ സംസാരിക്കൂ എന്നുള്ള കടുംപിടുത്തങ്ങളൊന്നുമില്ല. നമ്മൾ അവരും നമ്മുടെ കുട്ടികളാണ്, ആൺകുട്ടികൾ. അപ്പം പണ്ടത്തെ ഒരു ആഡ് ഉണ്ടായിരുന്നു ഹീറോയുടെ പ്ലഷർ എന്ന് പറഞ്ഞ സ്കൂട്ടറിൻ്റെ, why should boys have all the fun. പക്ഷെ ആക്ച്വലി ബോയ്സിന് ഫണ്ണ് മാത്രമാണോ ഇപ്പോൾ ഉള്ളത്? ഇപ്പം എന്നല്ല, എപ്പോഴും.
എപ്പോഴും.
ഇത് ഈ when it comes to mental health അല്ലെങ്കിൽ ഇമോഷണൽ ഹെൽത്ത്, നമ്മുടെ ആൺകുട്ടികൾ അല്ലെങ്കിൽ ആണുങ്ങൾ ഓപ്പൺ അപ്പ് ചെയ്യുന്നുണ്ടോ? അവർക്കങ്ങനെ ഓപ്പൺ അപ്പ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ടോ? ഇപ്പം നമ്മുടെ എൻ്റെയൊക്കെ പ്രായത്തിലുള്ള സുഹൃത്തുക്കൾ പലരും പെൺകുട്ടികൾ വളരെ ഈസി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പലതും ആൺകുട്ടികൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറേ ഇല്ല. അത് നമ്മൾ കഷ്ടപ്പെട്ട് നോട്ടീസ് ചെയ്താൽ മാത്രമേ നമുക്കത് മനസ്സിലാവുന്നുള്ളൂ.
മനസ്സിലാവും.
ഏ അത് അവർ അവർക്ക് വളരെ നോർമലായി മാറിയത്. അതായത് അവരുടെ ഫീലിങ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ ടെൻഷൻസിനെ കുറിച്ചോ അവരുടെ കൺഫ്യൂഷൻസിനെ കുറിച്ചോ അവർ സംസാരിക്കുന്നത് വളരെ കുറവാണ്.
ശരിക്കും നമ്മൾ ആൺകുട്ടികൾ ഒരിക്കലും എനിക്ക് മൂഡ് ഓഫ് ആണെന്ന് പറഞ്ഞ് ഇരിക്കുന്ന കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല. ആ
അവര് അതങ്ങനെ പറയില്ല. അവര് എനിക്ക് മൂഡ് ഓഫ് ആണ്, അല്ലെ എനിക്കിന്നൊരു ലോ എനർജിയാണ്, എനിക്കിന്നൊരു എന്താ പറയുക, എനിക്കൊന്നും സംസാരിക്കാൻ ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല എന്ന് പറയുന്ന ആൺകുട്ടികൾ നമുക്ക് ചുറ്റും ഭയങ്കര കുറവാണ് കുറവാണ്.
ഉം. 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 കുറവാണ്. ഇല്ലാന്ന് പറയാൻ പറ്റില്ല, ഉണ്ട്, പക്ഷെ വളരെ കുറവാണ്. കാരണം അങ്ങനെ വീക്കാണ് അല്ലെങ്കിൽ മെന്റലി കുറച്ച് ഡൗൺ ആണെന്ന് പറയുന്നത് ഒരു ഷെയിമായിട്ട് ഇവരുടെ ഉള്ളിൽ എങ്ങനെയോ കണ്ടീഷൻ ചെയ്യപ്പെട്ട് വരുന്നുണ്ട് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതായത് എന്നെ കൊണ്ടിത് ഇന്ന് ചെയ്യാൻ വയ്യ, ഞാൻ നാളെ ചെയ്യാം, എനിക്ക് കുറച്ച് ടെൻഷനാണ്, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് സങ്കടമാണ്, എൻ്റെ മൂഡ് ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഒരു ആൺകുട്ടിയല്ലേ, ആൺകുട്ടികൾക്ക് എന്താണ് ഇങ്ങനെയുള്ള ഇമോഷൻസൊക്കെ, നീ എപ്പോഴും സ്ട്രോങ് ആവണ്ടേ, ഈ ആൺകുട്ടികൾ എപ്പോഴും സ്ട്രോങ് ആവണം, ആ മസ്കുലിനിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമോഷൻസിനെയൊക്കെ എപ്പോഴും കൺട്രോളിൽ നിർത്തുന്നതാണ് എന്നൊക്കെ ഒരു മിഥ്യാധാരണ പടർത്തി വെച്ചിട്ടുണ്ട്.
കുട്ടിയെ മസ്കുലിൻ സ്ട്രോങ് എന്നൊരു സാധനം.
അതായത് ഇമോഷൻസിനെ ഫീൽ ചെയ്യാൻ തുടങ്ങിയാൽ, അല്ലെങ്കിൽ ഇമോഷൻസിനെ എക്സ്പ്രസ് ചെയ്യാൻ തുടങ്ങിയാൽ അതൊരു വീക്ക്നെസ് ആണ്, അങ്ങനെയല്ല ഒരാണ് ചെയ്യേണ്ടത് എന്നൊരു സാധനം. അപ്പം ഇത് കണ്ടീഷൻഡായി വന്ന് വന്ന് അവസാനം പല ആൺകുട്ടികൾക്കും ഉള്ളിലുള്ള ഇമോഷൻസ് പ്രകടിപ്പിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ പ്രകടിപ്പിക്കണം എന്ന് അവർക്കറിയില്ല. അത് ഭയങ്കര നോർമലായൊരു സാധനമായിട്ട് മാറിയിട്ടുണ്ട്.
അവർ വീട്ടിൽ നിന്ന് പോലും, അതായത് വീട്ടിലാണല്ലോ നമ്മൾ ചെറുപ്പം മുതൽ നമ്മുടെ ഒരു ഇമോഷൻസ് നമ്മൾ കാണിച്ചു തുടങ്ങുക, നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത്.
ഉം. ഉം.
അപ്പൊ നമ്മൾ ചെറുപ്പത്തിൽ ഒക്കെ ആണെങ്കിൽ രണ്ട് കുഞ്ഞു പിള്ളേർ തമ്മിൽ വഴക്കുണ്ടാവുമ്പോൾ നീ ആൺകുട്ടിയല്ലേ, നീ വീണാ കരയുന്ന എന്തിനാ, നീ ആൺകുട്ടിയല്ലേ, നീ സ്ട്രോങ് ആയിട്ട് നിൽക്ക്, നിന്നെ അവൻ കുപ്പി കൊണ്ടടിച്ച നീ തിരിച്ചു കുപ്പി കൊണ്ടടിക്ക്, അങ്ങനെ ഒരു സാധനമാണ് നമ്മൾ വീട്ടിൽ നിന്ന് നമ്മുടെ കൂടെ ഇപ്പൊ സിബ്ലിങ്സ് ആൺകുട്ടികളാണെങ്കിൽ അവരോട് പറഞ്ഞു.
ഉം. ഉം. ഉം.
പക്ഷെ ഇപ്പൊ ഇപ്പൊ ഞാനാണ് ഒരു പ്രശ്നം കൊണ്ട് ചെല്ലുന്നതെങ്കിൽ ആണോ അങ്ങനെയാണോ എന്നാൽ നമുക്കത് അവരോട് സംസാരിക്കാം, ചോദിക്കാം എന്നായിരിക്കും പറയുന്നത്.
ഉം. ഉം.
പക്ഷെ ഇപ്പൊ എൻ്റെ ഒപ്പം എൻ്റെ ഒരു സിബ്ലിങ് അതേ പ്രശ്നം കൊണ്ട് ഒരു ആൺകുട്ടി ചെല്ലുകയാണെങ്കിൽ ആ നീ നീ തിരിച്ച് ചോദിക്കണം, നീ തിരിച്ച് പറയണം, നീ നിന്നെ നീ നിനക്ക് വേണ്ടി തന്നെ നീ നിൽക്കണം, നീ ഭയങ്കര സ്ട്രോങ് ആയിരിക്കണം, ആൺകുട്ടികൾ കരഞ്ഞ് പിഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഈ വിഷയം പറഞ്ഞാൽ നിനക്ക് നാണക്കേടില്ലേ എന്നൊരു സാധനം വരുന്നത് കൊണ്ട് ആയിരിക്കാം അവരൊട്ടും അത് വലുതാവും തോറും ഈ ചെറുപ്പത്തിൽ ചെറുങ്ങ് ചെറുതായിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഓക്കെ ഇത് പ്രകടിപ്പിക്കാൻ പറ്റില്ല, അത് പ്രകടിപ്പിക്കാൻ പറ്റില്ല, ഇങ്ങനെ നമ്മൾ പറയാൻ പാടില്ല, ഇങ്ങനെ പറഞ്ഞ് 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 നമ്മൾ നമ്മുടെ ഒരു വലിയ ഒരു ഏജ് ആകുമ്പോൾ നമ്മൾ മുതിർന്നു കഴിയുമ്പോഴും നമ്മളൊക്കെ എൻ്റെ ഇമോഷൻസ് ഒന്നും ആരും അറിയാൻ പാടില്ല, എൻ്റെ എൻ്റെ കൂട്ടുകാരതറിഞ്ഞാൽ, എൻ്റെ ഫ്രണ്ട്സ് അറിഞ്ഞാൽ, എൻ്റെ കസിൻസ് അറിഞ്ഞാൽ അത് ഭയങ്കര എന്താ പറയുക, ഞാൻ ഭയങ്കര വീക്ക് പേഴ്സൺ ആണെന്ന് അവർക്ക് തോന്നും.
ഉം. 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 അവർക്ക് തോന്നും. ഉം.
അപ്പോൾ അവരെന്നെ ഒറ്റപ്പെടുത്തും, അവരെന്നെ കളിയാക്കും, ആ ബുള്ളിയും കൂടെ ഞാൻ സഹിക്കണം, അങ്ങനെ വിചാരിക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ എനിക്ക് തോന്നുന്നു പെൺകുട്ടികൾക്ക് അതില്ല,
ഉം. ഇല്ലാന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഒരു പരിധി വരെ ആൺകുട്ടികളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ പെൺകുട്ടികൾക്ക് കുറച്ചും കൂടി ഈസിയാണ്. ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരുപാട് പൈൽഡപ്പായി പൈൽഡപ്പായി ഇമോഷൻസിനെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് അത് മുതിർന്നു കഴിയുമ്പോഴായിരിക്കും ഏതെങ്കിലും ഒരു ചെറിയൊരു ട്രിഗറിൻ്റെ പുറത്ത് അത് ഭയങ്കരമായിട്ട് അങ്ങ് പൊട്ടും. അപ്പോൾ ചിലപ്പോൾ ഈ പറയണ പോലെ പൊട്ടാൻ മാത്രമുള്ളൊരു കട്ടിയൊന്നും ആ ഒരു തട്ടിന്, ആ ഒരു ട്രിഗറിന് ഉണ്ടായിക്കൊള്ളണം എന്നില്ല.
ഒരു വാക്കെങ്ങാനും മതിയായിരിക്കും മതി
ഒരു നിസ്സാര കാര്യത്തിനായിരിക്കാം ചിലപ്പോൾ ഇവർ പൊട്ടിത്തെറിക്കുന്നത്, അല്ലെങ്കിൽ ഇമോഷണൽ ഔട്ട് ബേസ്റ്റ് ഉണ്ടാവുന്നത്. അതും അപ്പുറത്തിരിക്കുന്ന ആൾക്ക് ചിലപ്പോൾ ഇതൊന്നും അറിയണമെന്നില്ല. വെറും ഒരു നിസ്സാരമായ കാര്യത്തിനാണോ ഇയാൾ എന്നോട് ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നതെന്ന് അപ്പുറത്തുള്ള ആൾക്കും തോന്നാം.
തോന്നാം.
അപ്പം ഇങ്ങനെ ഇമോഷൻസ് പൈലപ്പ് ചെയ്യുന്ന എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ഇവർക്കത് വെന്റ് ഔട്ട് ചെയ്യാൻ പറ്റാത്തത്? എവിടെയാണ് ഇവർക്ക് ആ പ്ലാറ്റ്ഫോം നഷ്ടപ്പെട്ടു പോകുന്നത്? ഇതൊക്കെ ആക്ച്വലി ചർച്ച ആവേണ്ട കാരണം കാര്യങ്ങളാണ്.
ഈ ചെറുപ്പത്തിൽ നമുക്കുണ്ടാവുന്ന ഈ പ്രശ്നം, അതിൻ്റെ മേളിൽ അടുത്ത പ്രശ്നം വരുമ്പം ഇത് ഇതിനെ ഒരു പ്രശ്നം വരുമ്പോൾ അത് കൃത്യമായി നമ്മൾ അഡ്രസ്സ് ചെയ്ത് പോകണം.
ഇതിപ്പോ ഉം.
അപ്പൊ അതിന് അത് പറയുന്നില്ല ഒരാളോടും, ഇവർ അതിൻ്റെ മേളിൽ അടുത്ത പ്രശ്നത്തെ അടുക്കി വെക്കും, അടുത്ത പ്രശ്നത്തെ അടുക്കി വെക്കും.
ഉം. ഉം.
അപ്പം ഇവർ മൊത്തത്തിൽ ആൺകുട്ടികൾ ഇങ്ങനെയാണ് പെരുമാറുന്നത് ഞങ്ങൾ ആൺകുട്ടികളെല്ലാവരും ഇങ്ങനെയാണ്.
ഉം.
പക്ഷെ ചിലർക്ക് തുറന്ന് പറയണമെന്ന് ആഗ്രഹം ഉണ്ടാവും.
ഉം. ഉം.
പക്ഷെ ആ സ്പേസിൽ നമ്മളിപ്പം ആൺകുട്ടികളോട് ബെസ്റ്റ് ഫ്രണ്ട് ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആൺകുട്ടികൾ ബെസ്റ്റ് ഫ്രണ്ട്സ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇന്ന ആളാണെന്ന് പറയുന്നത് ഉണ്ട് കുറവായിരിക്കും.
ഉം. കുറവായിരിക്കും. ഉം.
അപ്പം നമ്മൾ സ്കൂളിങ് സമയത്ത് എനിക്ക് സ്കൂൾ ഇപ്പോൾ ഗേൾസിനെ എപ്പോഴും കളിയാക്കുന്ന ഇതാണ്, ഗേൾസിന് കുറേ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് എന്ന് പറയും.
ഉം.
സ്കൂളിലൊരാൾ, പിന്നെ പ്ലസ് ടുവിന് ഒരാൾ, കോളേജിലൊരാൾ, ഹോസ്റ്റലിൽ വേറൊരു ടീമായിരിക്കും, ജോലി സ്ഥലത്ത് വേറൊരു ടീമായിരിക്കും.
ഉം. ഉം.
പക്ഷെ ആൺകുട്ടികളോട് നമ്മൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ എല്ലാം ഓപ്പൺ അപ്പ് ചെയ്യുന്ന ഒരു ഫ്രണ്ട് ആരാന്ന് ചോദിച്ചാൽ ചിലപ്പം ചിലപ്പം അങ്ങനെ ആരും ഉണ്ടാവില്ല.
ഉം. ഉം. ഉം.
അവരതിൽ ഇതിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വെക്കുന്നുണ്ടാവും എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടോ, ഞാനിത് എന്താ ചെയ്യുക, ഒരു പുഷ് കിട്ടിയാൽ അവരങ്ങ് മൂവ് ഓൺ ആവുന്ന ചില സാധനങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ജോലിക്ക് വേണ്ടി ഒരു നല്ല കമ്പനിയിൽ നിന്ന് അവന് ഓഫർ വരുന്ന സമയത്ത് പഴയ കമ്പനി നിൽക്കുക.
ഉം.
അപ്പം നമുക്ക് ഒരു ഒരു കൺഫ്യൂഷൻ വരുമല്ലോ, ഇതിൽ തന്നെ നിൽക്കണോ അതോ പുതിയതിലേക്ക് ഒരു സ്റ്റെപ്പ് വെക്കണോ.
ഉം.
അപ്പോൾ ഇവൻ ഒരു മാസത്തോളം ഈ സാധനം ഇങ്ങനെ ഇട്ട് ചിന്തിച്ചിട്ട് അവൻ്റെ കൂടെ താമസിക്കുന്ന സുഹൃത്തുക്കളോട് പോലും സംസാരിച്ചിട്ടില്ല.
സംസാരിച്ചിട്ടില്ല. ഉം.
പക്ഷെ ഇത് ബെറ്റർ ആയിട്ടുള്ളൊരു കമ്പനിയാണ് പുതിയത്, പക്ഷെ എങ്കിലും അതിനകത്തേക്കൊരു സ്റ്റെപ്പ് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പുഷ് മതി.
ഉം. ഉം. ഉം.
അത് കൂടെയുള്ളവരോട് പറഞ്ഞു, എടാ നീ നോക്കടാന്ന് പറഞ്ഞ് തീരുന്ന പ്രശ്നം ഒരു മാസം മനസ്സിലിട്ടിട്ട് പോലും കൊണ്ടു നടക്കുക.
ഉം. കൊണ്ടു നടക്കുന്നുണ്ടാവും.
അത് അത്ര പോലും, അതായത് അവരൊരു അഞ്ചാറ് വർഷമായിട്ടുള്ള സുഹൃത്തുക്കളായിരിക്കും, ഒരുമിച്ച് താമസിക്കുന്നവരായിരിക്കും.
ഉം. ഉം. ഉം.
ആൺകുട്ടികൾ ആ ഓപ്പണപ്പ് ആവാൻ അവർക്ക് എന്തൊക്കെയോ കാരണം, ഡിസിഷൻ മേക്കിങ്ങിൽ ഞാൻ ഭയങ്കര പുറകിലാണെന്ന് ആളുകൾ വിചാരിക്കുവോ, ഭയം.
ഉം. ഉം. ജഡ്ജ് ചെയ്യപ്പെടുമോ എന്നുള്ള ഭയമാണ് ബേസിക്കലി. അപ്പം ഇതിൻ്റെ റൂട്ട്സ് നമ്മൾ തിരഞ്ഞു പോവുകയാണെങ്കിൽ ഒരു പക്ഷേ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തായിരിക്കും ഇത് കിടക്കുന്നത്. അതായത് ഈ കുഞ്ഞിലെ ഈ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ആൺകുട്ടികൾ കരയാൻ പാടില്ല, ആൺകുട്ടികൾ വീക്കാവാൻ പാടില്ല, ഇതിലൊന്നും നീ വിഷമിക്കരുത്, നീ ഒരാണല്ലേ. ഇപ്പോൾ സ്കൂളിലൊക്കെ ആണെങ്കിലും കേരളത്തിലിപ്പം വന്ന് കേട്ട് തുടങ്ങുന്നതേ ഉള്ളൂ സ്കൂളിൽ ബുള്ളിയിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ. പലരും ഇത് വന്ന് പറയാൻ മടിക്കുന്നത്, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു വീക്ക്നെസ് ആയിട്ടല്ലേ, അതായത് എന്നെ ആൾക്കാർ ഉപദ്രവിക്കും എന്നുള്ളത് എൻ്റെ എന്തൊരു കുഴപ്പമല്ലേ, എന്നെ കോർണർ ചെയ്യുന്നു അല്ലെങ്കിൽ എന്നെ ഒറ്റപ്പെടുത്തുന്നു എന്ന് പറയുന്നത് അപ്പം എനിക്കൊരു സ്മാർട്ട്നെസ് ഇല്ലാത്തതുകൊണ്ടല്ലേ, എനിക്കൊരു സ്കില്ലില്ലാത്തതുകൊണ്ടല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പം മുതലേ തുടങ്ങുകയാണ് ഇമോഷൻസിനെ അടക്കി വെക്കുന്നൊരു സാധനം. ഞാൻ വീട്ടിൽ പോയി പറയണ്ട, വീട്ടിൽ പോയി പറഞ്ഞാൽ അവർ അവരൊന്നെങ്കിൽ അവർ വിഷമിക്കും എന്നുള്ള കാരണം കൊണ്ടാവാം, അല്ലെങ്കിൽ അവരെന്നെ കളിയാക്കും എന്നുള്ള കാരണം കൊണ്ടാവാം.
അത് പലയിടത്തും നമ്മുടെ ഈ പോരായ്മ എടുത്തിട്ട് ഇവനിത് അവിടുന്ന് വഴക്കുണ്ടാക്കിയിട്ട് ഇവിടെ വന്നിരുന്ന് കരയായിരുന്നു.
ആ അതെ, ഇപ്പൊ നമ്മൾ ഒരു കുട്ടി വീട്ടിൽ വന്നിട്ട് പറയാണ് ഇന്ന പോലെ ഇന്ന് അവൻ എന്നോട് മിണ്ടിയില്ല, എനിക്ക് ഭയങ്കര സങ്കടമായി, അവനിക്ക് കരച്ചിൽ വന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരു പക്ഷേ വീട്ടുകാരെ ആശ്വസിപ്പിക്കുന്നുണ്ടാവാം. അതിനുശേഷം ഇതേ വീട്ടുകാർ വേറെ ആരുടെങ്കിലും ഓ ഇന്ന് ദേ പോയ പോക്കിൽ കരഞ്ഞോണ്ട് തിരിച്ചു വന്നിട്ടുണ്ട്, ഇതിനുള്ളത് ആരെങ്കിലും ഈ നിസ്സാരത്തിനൊക്കെ കരയോ, ഇവരെന്നാണോ ഇങ്ങനെ, ഇത് ആ കൊച്ചൊന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ ജന്മത്തെ സ്കൂളിലെ കാര്യങ്ങൾ വീട്ടിൽ വന്ന് പറയത്തില്ല.
മത്ത്
അപ്പോഴേ അവന് തോന്നുകയാണ് ഓക്കെ ഞാനിത് പറയാൻ പാടില്ല, അതെന്തോ കളിയാക്കുന്ന സാധനമാണ്, നാണക്കേടാണെന്ന് അവനങ്ങ് തോന്നുകയാണ്.
നമ്മൾ ഈ ബുള്ളിങ് പറഞ്ഞപ്പം തന്നെയാണ് നമ്മൾ ഈ ഗേൾസ് എപ്പോഴും ഗേൾസിന്റെ ഒരു സെക്യൂരിറ്റി അല്ലെങ്കിൽ ഒരു അവരുടെ ഒരു സുരക്ഷിതത്വത്തെക്കുറിച്ച് നമ്മൾ എപ്പോഴും സംസാരിക്കും. അതൊരു വേറെ, ഇപ്പം ഞാൻ പറയാൻ വന്ന വേറെ വലിയൊരു ടോപ്പിക്കാണ്. പക്ഷെ ആൺകുട്ടികൾ ഈ ലൈംഗിക ചൂഷണത്തിന് ഭയങ്കരമായിട്ട് ഇരയാകാറുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും പെൺകുട്ടികളെ ഒരു ആറു മണി കഴിഞ്ഞാൽ, ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു ആറു മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ ചേച്ചീനെ പുറത്തു വിടില്ല. പക്ഷെ ഇവൻ ഒരു നിക്കറിട്ട് നടക്കുന്ന ചെറുപ്പത്തിലുള്ള പ്രായത്തിൽ ഒറ്റ ശ്വാസത്തിൽ കടയിൽ പോയിട്ട് അതേ ശ്വാസത്തിൽ തിരിച്ച് വീട്ടിൽ വന്നിട്ടുള്ള ഒരു ചെറുപ്പകാലം ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ ബസ്സിലിരിക്കുമ്പം ആളുകൾ ടച്ച് ചെയ്യുന്നത്, ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ നിന്നോ അല്ല ഓട്ടോറിക്ഷ ഡ്രൈവർമാരായിക്കോട്ടെ, കടയിലെ ചേട്ടന്മാരായിക്കോട്ടെ, ഇപ്പം നമ്മളോട് ഒരാൾ ആ ചേട്ടൻ നമ്മളെ നോക്കിയത് ശരിയല്ല എന്ന്, അമ്മ അങ്ങനെ ശരിയല്ല എന്ന് നമ്മൾ പറയുന്നത് ആൺകുട്ടികൾ ഇത്ര അനുഭവങ്ങൾ എവിടെയും പറയില്ല. അവരുടെ കൂട്ടുകാരോട് പോലും ചിലപ്പോ പറയുന്നുണ്ടാവില്ല.
പറയുന്നുണ്ടാവില്ല
അത് അവരുടെ ഉള്ളില് അതൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ ട്രോമകളാണ്. അതുപോലും അവര് ഇങ്ങനെ ഉള്ളിൽ കൊണ്ട് നടക്കുക. നമ്മൾ തന്നെയാണെങ്കിലും ആൺകുട്ടികളുടെ ഇത്തരം സുരക്ഷിതത്വത്തെക്കുറിച്ചൊന്നും എവിടെ നമ്മളിപ്പോ പെൺകുട്ടികൾക്ക് സ്കൂളിൽ അല്ലെങ്കിൽ കോളേജുകളിൽ ഇങ്ങനെ ഓക്കെ അവരുടെ സുരക്ഷിതമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കരാട്ടെ ക്ലാസ് പെൺകുട്ടികൾക്ക് മാത്രം എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു സാധനം വെക്കുമ്പോൾ, ഞാനൊരു ഇൻസ്റ്റാഗ്രാമിലൊരു ഒരു വായിച്ചൊരു കണ്ടന്റും കൂടി, അതായത് ടീച്ചർ പറയാണ് പെൺകുട്ടികൾക്ക് മാത്രം ഈ പീരീഡിന് ശേഷം കരാട്ടെ ക്ലാസ് ഉണ്ടാവും. അപ്പം ഒരു ആൺകുട്ടി, അത് ബാക്ക് ബെഞ്ചിൽ ഒരു ആൺകുട്ടി ഇരുന്നിട്ട് എന്തുകൊണ്ട് ടീച്ചറെ പെൺകുട്ടികൾക്ക് മാത്രം, ഞങ്ങൾ ആൺകുട്ടികൾക്കില്ലേ എന്ന് ചോദിക്കുക. അപ്പം ടീച്ചർ പറഞ്ഞു നീ എപ്പോഴും തറുതല പറയാണ്, നീ ഇങ്ങനെ മാത്രം തറുതല പറയാൻ മാത്രം സംസാരിക്കരുത് എന്ന് പറയും. അപ്പൊ അവനിങ്ങനെ തല കുനിച്ച് നിന്നിട്ട് പിന്നെ അവൻ പറഞ്ഞു ഞങ്ങൾ ആൺകുട്ടികൾക്കും പറയാനുണ്ട് ടീച്ചർ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അവൻ എൻ്റെ അവൻ അവൻ്റെ ഓരോ ഫ്രണ്ട്സിന്റെ പേര് വിളിക്കുമ്പം അവരിങ്ങനെ പറയാണ് ഞങ്ങൾ ഞങ്ങളുടെ ഓട്ടോറിക്ഷ ചേട്ടൻ മോശമാണ്, ഞങ്ങളുടെ അപ്പെട്ടിക്കടയിലെ ചേട്ടൻ മോശമാണ്, ഇങ്ങനെ ഓരോരുത്തർ അനുഭവം പറഞ്ഞിട്ട് ടീച്ചർ ഒന്നും മിണ്ടാതെ ആ ക്ലാസ് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോവും. എന്നിട്ട് വീട്ടില് ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന തന്റെ മോനോട് പോയി ചോദിക്കുകയാണ്, അമ്മ അറിയാത്ത എന്തെങ്കിലും പ്രശ്നങ്ങൾ മോനുണ്ടോ? അപ്പൊ അവൻ വന്ന് കെട്ടിപ്പിടിച്ചിട്ട് അമ്മേനോട് കരഞ്ഞിട്ട് പറയാണ് എൻ്റെ ട്യൂഷൻ സാറ് മോശമാണ് അമ്മേ എന്ന് പറയാ. അപ്പം അത് അതിപ്പം ഭയങ്കര നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട് ഇങ്ങനത്തെ അനുഭവങ്ങൾ. പക്ഷെ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഇത്തരം പ്രശ്നങ്ങളൊന്നും ചെയ്യപ്പെട്ടിട്ടില്ല.
ചർച്ച അപ്പോഴും കൂടുതലും പെൺകുട്ടികൾ സൂക്ഷിക്കണം എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ ആൺകുട്ടികളെ എവിടെയോ നമ്മൾ ഒരു കരുതൽ കുറവ് വന്നിട്ടുണ്ട്.
അവൻ ആൺകുട്ടിയല്ലേ ഈ പ്രശ്നം. ഇപ്പം ചിലർ പറയും, ചില വീടുകളിൽ നമ്മളത് പറയണം കൂട്ടുകിടക്കാൻ പോകുന്ന ആൺകുട്ടികൾക്കുണ്ടാവുന്ന മോശം അനുഭവങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രണ്ട്സ് പറയും, അത് അവർ നോട്ടമായിരിക്കാം, പെരുമാറ്റമായിരിക്കാം. നമ്മൾ പറയുമല്ലോ നമുക്ക് അങ്കിളിൻ്റെ അടുത്ത്, ആന്റീൻ്റെ അടുത്ത്, അല്ലെങ്കിൽ അയലോക്കത്തെ ചേട്ടൻ്റെ അടുത്തുനിന്നൊക്കെ പെൺകുട്ടികൾ പറയുന്നത് ആൺകുട്ടികൾ പറയില്ല. നമ്മൾ കൂട്ടുകൂടിയിരിക്കുമ്പം ഗേൾസ് പറയും എനിക്ക് പണ്ട് ചെറുപ്പത്തിൽ, ഇപ്പം നമ്മുടെ ഫ്രണ്ട്സ് ഇരുന്ന് പറയാറുണ്ട് ബസ്സിൽ നിന്ന് തന്നെ അങ്ങനെ തോണ്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്നെ കയറി, അങ്ങനെ അനുഭവങ്ങളില്ലാത്ത പെൺകുട്ടികൾ വളരെ
ചെയ്തിട്ടുണ്ട്, കുറവാണ്, കുറവാണ്, ഇല്ലെന്ന് തന്നെ പറയാൻ വേണമെങ്കിൽ
വളരെ കുറവാണ്. അപ്പം എന്റെ നോട്ടം ശരിയായില്ല, അല്ലെങ്കിൽ അയാൾ എന്നെ ഭയങ്കര മോശമായിട്ട്, അല്ലെങ്കിൽ ഞാൻ പോയപ്പം എന്നെ അറിഞ്ഞുകൊണ്ട് തട്ടി. പക്ഷെ ആൺകുട്ടികൾ അങ്ങനെ ഏതെങ്കിലും ഒരു സ്പേസിൽ പറയുന്നത് നമ്മളത് കേട്ടിട്ട് കേട്ടിട്ടില്ല. ഇപ്പോഴാണ് ഈ ഈ വിഷയങ്ങൾ ഇങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോഴാണ് ഓക്കെ ഇവരും ഇവരുടെ ചെറുപ്പത്തിലും ഒക്കെ ഇത്തരം വിഷയങ്ങൾ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരേ സാധനങ്ങൾ, അതിൻ്റെ ടച്ചിലും മറ്റു കാര്യങ്ങളിലും വ്യത്യാസമുള്ള ഒരേ സാധനം, ഒരേ ട്രോമ ഇവർ ഫേസ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ ആൺകുട്ടിയാണ് എന്നുള്ള ഒറ്റ കാരണത്താൽ ഞാൻ ഇങ്ങനെയാണ് വളരേണ്ടത്, എൻ്റെ ബിഹേവിയർ ഇങ്ങനെ ആയിരിക്കണം, ഞാൻ മസ്കുലിൻ ആയിരിക്കണം, ഞാൻ സ്ട്രോങ് ആയിരിക്കണം എന്നുള്ള ഒരു സാധനത്തിൽ ഞാൻ കരയാൻ പാടില്ല, അങ്ങനെ അടുത്തൊരു സാധനത്തിൽ അവർ ഇത് മുഴുവൻ ഹൈഡ് ചെയ്യാണ്.
ഉം. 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 ഉം.
ഈ ഹൈഡ് ചെയ്യുന്നത് നമ്മൾ ആദ്യം ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഒരു പ്രശ്നത്തിൻ്റെ മേളിൽ മറ്റൊരു പ്രശ്നത്തിൻ്റെ മേളിൽ മറ്റൊരു പ്രശ്നത്തിൻ്റെ മേളിൽ ഇതിങ്ങനെ അടുക്കി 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 ഇവരുടെ ഒരു ഏതെങ്കിലും ഒരു പോയിന്റിലായിരിക്കും പൊട്ടുന്നത്.
ഉം. ഉം.
ആ പൊട്ടുന്ന സമയത്ത് ഇവരുടെ കൂടെ ഉണ്ടാവുന്ന ആളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ബന്ധവും ഇല്ലാത്ത, ചിലപ്പം പാർട്ട്ണറൊക്കെയാണ് ഒരു പെൺകുട്ടിയാണെങ്കിൽ അവർ ഇത് മുഴുവനായി ഫേസ് ചെയ്യേണ്ടി വരിക.
ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളായിരിക്കാം. ഉം. ഉം.
എന്തിനാണ് ഇവൻ എന്നോട് ഇങ്ങനെ പെരുമാറുന്നതെന്ന് പോലും മനസ്സിലാവില്ല.
അവർക്ക് മനസ്സിലാവില്ല ഒരു പക്ഷേ. ഉം.
അത് എനിക്കൊന്ന് തുടക്കം മുതൽ നമ്മളിത് അഡ്രസ്സ് ചെയ്യപ്പെടണം,
ഉം. അതെ, സ്കൂൾ ടൈം മുതൽ തന്നെ ഇപ്പോൾ ഈ സ്കൂളിൽ തന്നെ നമ്മൾ ഗെയിംസ്, സ്പോർട്സ് ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കുന്ന ഒരുപാട് ആൺകുട്ടികളുണ്ടാവും. പക്ഷെ അതിലൊന്നും പങ്കെടുക്കാത്ത ആൺകുട്ടികളുമുണ്ട്. അപ്പം അവരെ മോശക്കാരായിട്ട്, കഴിവില്ലാത്തവരായിട്ട്, ആൺകുട്ടിയാണെങ്കിൽ ഒരു സ്പോർട്ടിലെങ്കിലും പങ്കെടുക്കണം, അല്ലെങ്കിൽ ഒരു ഗെയിമിലെങ്കിലും പങ്കെടുക്കണം, ആ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കണം.
പങ്കെടുക്കണം. ക്രിക്കറ്റ് നിർബന്ധമായും കളിച്ചിരിക്കണം, ഫുട്ബോൾ കളിച്ചിരിക്കണം.
ഉം, അത് ചെയ്തില്ലെങ്കിൽ എന്തോ എനിക്കെന്തോ കുറവുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഫോഴ്സ്ഫുള്ളി പോയി ചെയ്യുന്ന കുട്ടികളുണ്ട്. അത് ചെയ്യാത്തത് കൊണ്ട് ഇവനൊരു പഠിപ്പിസ്റ്റ്, ഇവനൊരു പുസ്തകപ്പുഴു, നേർഡ് കിഡ് എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തപ്പെടുന്ന കുട്ടികളുണ്ട്. അതുപോലെ സോഷ്യൽ സ്കിൽസ്, എല്ലാ കുട്ടികൾക്കും അല്ലെങ്കിൽ എല്ലാ ആൺകുട്ടികൾക്കും ഒരേപോലെ അല്ല സോഷ്യൽ സ്കിൽസ്. എല്ലാവർക്കും ഒരു സെറ്റ് ഓഫ് ഫ്രണ്ട്സ് ഉണ്ടായിക്കോളണം എന്നില്ല, എല്ലാവർക്കും ഒരു പൊതുസ്ഥലത്ത് ഒരുപോലെ പെരുമാറാൻ കഴിയണമെന്നില്ല. ഇപ്പോൾ ഏതെങ്കിലും പബ്ലിക് ഫംഗ്ഷൻ, ഇപ്പോൾ കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കണ്ടുവരുന്ന ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൺകുട്ടികളും കലവറയുള്ള കാര്യസ്ഥന്മാരാണ്, ആക്റ്റീവാണ്. നമുക്ക് ഇഷ്ടമാണ് അങ്ങനെയുള്ള ആൺകുട്ടികളെ കാണുന്നതും അവർ കാര്യങ്ങൾ ചെയ്യുന്ന കാണുമ്പോൾ ഒരു സമാധാനം, സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷേ അതിന് പറ്റാത്ത ആൺകുട്ടികളും ഉണ്ട്. അവർ മടിച്ച് മാറി നിൽക്കുന്നവരായിരിക്കില്ല, അവരെ കൊണ്ട് അതിന് പറ്റുന്നില്ല. എല്ലാവർക്കും എല്ലാ സ്കില്ലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ അങ്ങനെ മാറി നിന്ന് കഴിഞ്ഞാൽ ഇവൻ എന്തൊരു പോഴനാണ്, ഇവനെന്തൊരു പൊട്ടനാണ്, ഇവന് നോക്കിയും കണ്ടും കാര്യങ്ങൾ ചെയ്യാൻ അറിയില്ല, ഇവനെങ്ങനെ ജീവിക്കും?
പിന്നെ എങ്ങനെ ജീവിക്കും?
ഒരുപക്ഷെ ഭയങ്കരമായിട്ട് പ്രൊട്ടക്ട് ചെയ്ത് വളർത്തിക്കൊണ്ട് വന്ന ഒരു കുട്ടിയായിരിക്കാം. അവന് വേറൊരു വീട്ടിൽ ചെന്നാൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അവൻ മനഃപൂർവ്വം മാറിയിരിക്കുന്നല്ല, അവൻ അറിഞ്ഞുകൂടാ എന്താ ചെയ്യേണ്ടതെന്ന്, അവൻ ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല. അപ്പൊ അവനെയാണ് ഈ ജഡ്ജ് ചെയ്യപ്പെടുന്നത്. അപ്പൊ അങ്ങനെ ജഡ്ജ് ചെയ്യപ്പെടുമ്പോൾ അവനത് മനസ്സിലാവും, ഓക്കെ എന്തോ ഒരു പ്രശ്നമുണ്ട്, ബാക്കി എൻ്റെ ഫ്രണ്ട്സൊന്നും ഇങ്ങനെ അല്ലല്ലോ, അവരിതേ ഒരു വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ അവിടുത്തെ അമ്മേനോട് അടുക്കളയിൽ കയറി സംസാരിക്കുന്നു, അച്ഛനോട് പോയി സംസാരിക്കുന്നു, പറമ്പിലിറങ്ങി നോക്കുന്നു, എനിക്ക് ഞാൻ ഈ സീറ്റിൽ ഇങ്ങനെ ഇരിക്കുവാണല്ലോ, അപ്പൊ എനിക്ക് എന്തോ പ്രശ്നമുണ്ടല്ലോ. നെക്സ്റ്റ് ടൈം അവൻ പോവില്ല. കാരണം ഇവനിത് ഇന്നതാണ് പ്രശ്നം എന്ന് ഇവൻ ആരോടും
ആ ടീമിൽ ഞാൻ സെറ്റാവില്ല എന്നൊരു തോന്നല് വരും.
വരും, പക്ഷെ ഇതവൻ ആരോടും പറയുന്നുമില്ല. ആരെങ്കിലും കേട്ട് ഇല്ല മോനെ that is okay, അങ്ങനെ അങ്ങനെയും ആൾക്കാർക്ക് ഫീൽ ചെയ്യും, അത് നോർമലാണ്, it is okay എന്ന് അവൻ ആരും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പം ഇവൻ എന്ത് ചെയ്യും, ഇങ്ങനെ സിറ്റുവേഷൻ അവോയ്ഡ് ചെയ്യാൻ നോക്കും, കുറേം കൂടി ഉൾവലിയും.
പക്ഷെ ഇതൊന്നും ഒരുപക്ഷെ ശ്രദ്ധിക്കപ്പെടാതെ പോയേക്കാം. ഇതിനെ ലേബൽ ചെയ്യാൻ വളരെ എളുപ്പമാണ്, എന്താണ് അതിൻ്റെ കാരണം എന്ന് കണ്ടുപിടിക്കാനാണ് പലപ്പോഴും ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട്.
പിന്നെ വേറെ ഒന്നുണ്ട്, പാരൻറ്റിങ്ങിൻ്റെ ഒരു ഇഷ്യൂ വരും. അതായത് നമ്മുടെ ചാക്കോ മാഷ് അറിയാമായിരിക്കുമല്ലോ, നമ്മുടെ സ്ഫടികം സിനിമയിലെ തിലകൻ ചെയ്ത ക്യാരക്ടർ. അത്രയും സ്ട്രിക്റ്റായ പാരൻസും ഉണ്ട്. നമുക്ക് പാരൻസിനെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവർ കാണുന്നത് പ്രത്യേകിച്ചും ആൺകുട്ടികളെ, അവരുടെ കുടുംബത്തിൻ്റെ നാഥൻ വളർന്നു വരുന്ന ആള്, അപ്പം ഇവൻ അത്രയും റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരിക്കണം, അവൻ അത്രയും കാര്യപാടവം വേണം, അപ്പം നമ്മൾ സ്ട്രിക്റ്റ് ആവണം, നമ്മൾ സ്ട്രിക്റ്റ് ആയാലേ അവൻ അതനുസരിച്ച് നിൽക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇവനോട് ഭീകരമായിട്ട് സ്ട്രെസ് ആവും, സ്ട്രിക്റ്റ് ആവും.
സ്ട്രിക്റ്റ് ആവും.
അതായത് പെൺകുട്ടിയുടെ അടുത്ത് പെരുമാറുന്ന പോലെ ആയിരിക്കില്ല മോളോട് പെരുമാറുന്ന പോലെ ആയിരിക്കില്ല മോനോട്. മോളോട് എന്നാ അടി ചക്ക എന്ന് ചോദിക്കുന്നത്, ആ നീ പഠിച്ചോടാ എന്നായിരിക്കും അവനോട് ചോദിക്കുന്നത്. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ അവനും അത് നോർമലാണ്. അതായത് ഓക്കെ, ഞാൻ വളർന്നു വരുമ്പോൾ ഞാൻ അച്ഛനെ പോലെയാണ് ആവേണ്ടത്, അച്ഛൻ ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര സീരിയസ് ആണ്, എന്നാലേ എനിക്കും കാര്യങ്ങൾ വൃത്തിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അപ്പം ഞാനും അതുപോലെ ആവണം എന്നൊക്കെ വിചാരിച്ചിട്ട് അവനും പതുക്കെ പതുക്കെ അച്ഛൻ കരയുന്നത് അവൻ കണ്ടിട്ടില്ല, അച്ഛൻ ഡൗൺ ആവുന്നത് കണ്ടിട്ടില്ല, അച്ഛൻ ദേഷ്യപ്പെടുന്നത് അവൻ കണ്ടിട്ടുണ്ടാവും, അച്ഛൻ സ്ട്രിക്റ്റ് ആവുന്നത് കണ്ടിട്ടുണ്ടാവും. അപ്പം ഞാനും അങ്ങനെയാണ് വേണ്ടത് എന്ന് ഉള്ളിൽ ആരോടോ പറയാ, ആരോ ഇരുന്ന് അവന് പറഞ്ഞു കൊടുക്കുകയാണ്. അമ്മ ഭയങ്കര സൈലന്റ് ആണ്, ഓക്കെ പെൺകുട്ടികൾ അപ്പം അങ്ങനെ വേണം, അനിയത്തിക്ക് അമ്മയുടെ പോലെ, ഞാൻ അച്ഛൻ്റെ പോലെ, അപ്പം ഞാൻ അങ്ങനെ ആയിരിക്കണം.
പോലെ
അപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞാൽ പിന്നെ ഇവർ ഭൂരിഭാഗം ആൺകുട്ടികളും അച്ഛന്മാരോടുള്ള കമ്മ്യൂണിക്കേഷൻ വളരെ ചുരുങ്ങും.
ചുരുങ്ങും.
എന്തെങ്കിലും കാര്യം വൺ ലൈനിൽ പറഞ്ഞ് അവസാനിപ്പിക്കുക എന്നിടത്ത്
അത് അമ്മ വഴി, അതായത് അമ്മ വഴിയായിരിക്കും പിന്നെ അവർ കാര്യങ്ങൾ അവതരിപ്പിക്കുക.
ആ കുറച്ചും കൂടി ഇമോഷണലി അറ്റാച്ച്ഡ് ആവുന്നത് അമ്മയോടാ.
അത് അമ്മേനോട് നമ്മൾ ഒന്ന് പോ പപ്പേ, അതെങ്ങനെ നമുക്ക് ഇങ്ങനെ ചെയ്യാമെന്ന് നമ്മൾ പറയുന്ന സാധനമാണെങ്കിൽ ഇവര് ആ മമ്മി അത് പപ്പേനോട് പറഞ്ഞ്, അല്ലെങ്കിൽ അമ്മ അത് അച്ഛനോടൊന്ന് പറഞ്ഞെന്ന് അവതരിപ്പിച്ച് ഒന്നും ഉണ്ടാവില്ല.
കാരണം ഉം. ആ ഉം.
വേണമെങ്കിൽ ആ മുറ്റത്തൊരു ഇന്റർലോക്ക് ചെയ്യുന്ന കാര്യമായിരിക്കും, അല്ലെ ഒരു അതിൻ്റെ ഒരു കളർ വീടിന് പെയിന്റ് മാറ്റുന്ന ഒരു കാര്യമായിരിക്കും.
ഉം. ഉം.
ഇപ്പം ഇത് പറഞ്ഞപ്പോഴാ എൻ്റെ കൂട്ടുകാരൻ്റെ കല്യാണമാണ്.
ഉം.
അപ്പം അവന് കല്യാണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇന്റിമേറ്റ് വെഡിങ് വേണം, ഭയങ്കര.
ഉം.
അപ്പം അവൻ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നു. അപ്പോൾ അവനാണെങ്കിൽ ഇത് വലിയ പരിപാടിയൊക്കെ നടത്തണ്ട, അച്ഛനാണെങ്കിൽ സൊസൈറ്റിയിൽ അറിയപ്പെടുന്ന ഒരാൾ.
ഉം. ഉം.
അപ്പോൾ അവനത് ഭയങ്കര ചെറിയ പരിപാടിയൊക്കെ നടത്തണമെന്നാണ് അവൻ്റെ ഭയങ്കര ആഗ്രഹം.
ഉം.
പക്ഷെ ഇത് നേരിട്ട് ചെന്നിട്ട് അച്ഛനോട് പറയാൻ പറ്റുന്നില്ല.
ഉം. ഉം.
അപ്പം ഇപ്പം നമ്മളൊക്കെ ഇരുന്ന് എൻ്റെ പരിപാടിയിൽ നൂറ് പേര് മതി കേട്ടോ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
ഉം.
അവർ സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിലും നമ്മൾ പറയുന്ന ഒരു ഇനിഷ്യൽ സ്റ്റേജ് ഉണ്ടല്ലോ, ആ സ്റ്റെപ്പ് വെക്കാൻ പറ്റുന്നില്ല.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് പറ്റുന്നില്ല?
ഉം.
ആ അത് അച്ഛൻ്റെ ഒരു ആഗ്രഹമാണ്.
ഉം. ഉം.
അവരുടെ ഒരു കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് ആണ്.
ഉം.
നമ്മൾ ചെറുപ്പം മുതൽ അച്ഛൻ പറയുന്ന അനുസരിച്ചാണ് വന്നേക്കുന്നത്, അതിൻ്റെ മേളിൽ കമാൻഡിങ്, മറുത്തൊരു വാക്ക് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം, മറുത്തൊരു വാക്കില്ല. ഉം, ഉം.
നമ്മൾ തർക്കത്തിന് അച്ഛൻ എന്ത് പറയുന്നു നമ്മളതനുസരിക്കും.
ഉം. ഉം.
ഇതുവരെ നമ്മൾ അങ്ങനെയാണ്. അതായത് കല്യാണം എന്ന് പറയുന്ന ഒരു മേജർ സ്റ്റെപ്പ് എടുത്ത് വേറൊരു ഫാമിലി ബിൽഡ് ചെയ്യാൻ പോകുന്ന ഒരാളാണ് നമ്മളോട് ഇത് പറയുന്നത്.
ഉം. ഉം.
അച്ഛൻ പറയുന്നത് പോലെയാണ് ചെയ്യുന്നത് എന്നുള്ളത്.
ചെയ്യുന്നത് എന്നുള്ളത്. ഉം.
നേരിട്ട് എനിക്കിത് മതി എന്ന് പറയാനുള്ള ഒരു ഫേസ് ടു ഫേസ് അച്ഛനും മകനും തമ്മിൽ സംസാരിച്ച് അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്ന എന്തോ ഒരു ഭയം ഉള്ളിൽ വരികയും ഈ വേണ്ട കാര്യം അത് ഇവരുടെ ബേസിക് ആണ്.
ഉം. ഭയമുണ്ട് ഉള്ളില്. ഉം. ഉം. ഉം.
ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം എൻ്റെ കല്യാണം ഇത്ര പേര് മതിയെന്ന് അത് നടത്താൻ അവർ സമ്മതിക്കുകയോ സമ്മ സമ്മതിക്കാതിരിക്കുകയോ ചെയ്യുന്നത് രണ്ടാമത്തെ കാര്യം.
ഉം. ഉം. പക്ഷെ പറയാനുള്ള ഒരു സ്പേസ് ഉണ്ടാവുക എന്നുള്ളത്.
അത് പറയാൻ സ്പേസ് ഇല്ല. പക്ഷെ ആളൊരു സൊസൈറ്റിയിലേക്ക് ഇറങ്ങുകയാണ്, ഒരു ഫാമിലി ബിൽഡ് ചെയ്ത് നാളൊരു കുട്ടിയുടെ അച്ഛനാവും, ഒരു ഒരു വലിയൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ് ആള്.
ഉം. ഉം. ഉം.
രണ്ട് ഫാമിലിനെ ഒരുമിച്ച് കൊണ്ടുപോകണം, കാര്യങ്ങൾ ചെയ്യുമ്പോൾ.
ഉം. ഉം.
പക്ഷെ ആൾക്ക് ഇത്ര മതി എന്ന് പറയാൻ പറ്റുന്നില്ല.
ഉം.
അത്ര പോലും വീടിൻ്റെ ഉള്ളിൽ അവർക്ക് സ്പേസ് ഇല്ല,
ഉം. ഉം. അത് പക്ഷെ എല്ലാരും ഇങ്ങനെ അല്ല കേട്ടോ, ഇങ്ങനെ അല്ലാത്ത വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള അച്ഛനും മക്കളുള്ള ഫാമിലികളും ഒക്കെ ഉണ്ട്.
അല്ലേ?
പക്ഷെ
പക്ഷെ അത് നൂറിൽ എനിക്ക് തോന്നുന്നു ഒരു അമ്പത് ശതമാനത്തിന് മേളിൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാറ്റഗറി ആയിരിക്കും.
ഉം.
ഈ എത്ര ആൺകുട്ടികളും അച്ഛനും തമ്മിൽ ഭയങ്കര ഒരു ക്ലോസ് ബോണ്ട് ഉണ്ടാവും.
ഉം, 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 ഉം.
കുറ കുറവായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല, കുറവായിരിക്കും എന്ന് തോന്നുന്നു. കാരണം ആൺകുട്ടികൾ എപ്പോഴും ഒരു നമ്മുടെ നാട്ടിലും നമ്മൾ കണ്ടുവന്നേക്കുന്നതും ഒക്കെ ആൺകുട്ടികൾ എപ്പോഴും അമ്മ വഴി
ഉം. ഉം. കാര്യങ്ങൾ അച്ഛനോട് അവതരിപ്പിക്കുന്ന അല്ലേ?
ആ കണ്ട് ശീലിച്ചേക്കുന്നതും പരിചരിച്ചേക്കുന്നതും ഒക്കെ
ഉം, ഉം. പി എ വഴി മന്ത്രിയിലേക്ക് എന്ന് പറയുന്ന പോലെ.
ചിലപ്പോൾ ചെറിയ എളുപ്പമുള്ള കാര്യമായിരിക്കും, സിമ്പിളായിരിക്കും.
ഉം. ഉം.
നമുക്കിതിങ്ങനെ ചെയ്താലോ എന്ന് ചോദിച്ചാൽ ഓക്കെ അവൻ പറഞ്ഞതല്ലേ നമുക്കിത് ചെയ്യാം.
ഉം.
ചിലപ്പോൾ അവനത് പറയാനായിരിക്കാം അച്ഛൻ കാത്തിരിക്കുന്നത്.
അച്ഛൻ കാത്തിരിക്കുന്നത്, അതെ.
അച്ഛൻ എടാ നമുക്കത് നോക്കാമെന്ന് പറയുന്നതായിരിക്കാം മകൻ കാത്തിരിക്കുന്നത്.
ഉം.
പക്ഷെ എന്തൊരു
അതേപോലെ ഈ അച്ഛനും അതെ, ചില ദിവസങ്ങളിൽ ചില അച്ഛന്മാരുണ്ട് അമ്മയോട്, എടി അവൻ എന്താ രണ്ടു ദിവസമായിട്ടൊരു സങ്കടം പോലെ എന്ന് ചോദിക്കും.
അവൻ രണ്ടു ദിവസമായിട്ട് വിളിച്ചില്ലേ
അപ്പോഴും അപ്പോഴും അവനോട് നേരിട്ടല്ല ചോദിക്കുന്നത്, അവനെന്താ അവനെന്താ ഒരു പ്രശ്നമുള്ള പോലെ. ഇപ്പൊ ഹോസ്റ്റലിൽ നിൽക്കുന്ന പയ്യനാണെങ്കിൽ അവനെന്താ ഈ ആഴ്ച വരാത്തെ, അവൻ കാശ് വേണമെന്ന് വല്ലതും പറഞ്ഞോ, ഇതൊക്കെ
പറഞ്ഞ എല്ലാ ദിവസവും രാവിലെ രണ്ട് തവണ വിളിക്കുന്നതാണല്ലോ, ഇന്നെന്താ ഫോൺ കോൾ വരാത്തത്, ഇങ്ങനത്തെ സംശയങ്ങളൊക്കെ അച്ഛൻ ചോദിക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ അച്ഛൻ എടാ നീ ഓക്കെ ആണോ നേരിട്ട് വിളിച്ച് ചോദിക്കത്തില്ല.
ചോദിക്കത്തില്ല. അതായത് എന്തോ ഒരു ഗ്യാപ്പ് എവിടെയൊക്കെയോ വെച്ച് കടന്നുകൂടിയിട്ടുണ്ട്. അപ്പൊ പാരന്റിങ്ങിൽ കുറേയൊക്കെ മാറ്റങ്ങൾ ഇപ്പൊ വരുന്നുണ്ട്. അത് കുറച്ചും കൂടിയൊക്കെ വന്നു കഴിയുമ്പോൾ കുറച്ചും കൂടി ഇമോഷണലി ഓപ്പൺ അപ്പ് ചെയ്യാനുള്ള ഒരു സ്പേസ് അവർക്ക് കിട്ടും, കിട്ടട്ടെ. പിന്നെ സോഷ്യൽ പ്രഷർ എന്ന് പറയുന്നൊരു സാധനമുണ്ട്.
എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
അതായത് ഒരു ടിപ്പിക്കൽ സൊസൈറ്റി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസ്കുലിൻ അല്ലെങ്കിൽ ഒരു ആണ് എന്ന് പറയുന്ന ഒരു ചട്ടക്കൂടുണ്ട്. അതിനകത്ത് പെടാത്ത എന്തിനേയും അവരങ്ങ് ആണല്ല, ടിപ്പിക്കലി അങ്ങനെ എടുത്തു പറയുവാണെങ്കിൽ ആണല്ല, അതൊരാണ്, ആണാണോടാ നീയൊക്കെ,
ഒഴിവാക്കിയിടും. നട്ടെല്ലുണ്ടോടാ, നാട്ടിലുള്ളവരിങ്ങനെ ചെയ്യുക
എന്ന് ചോദിക്കും. അതായത് ഇപ്പം ടീനേജിലും ഏർലി യൂത്തിലും ഒക്കെ ഇവർ ഈ സമൂഹത്തിൽ നിന്ന് കേൾക്കുന്ന, ഇപ്പം കോളേജിൽ പഠിച്ച പയ്യൻ ഇപ്പം എന്തെങ്കിലും സപ്ലിയൊക്കെ ഉണ്ടെങ്കിൽ ഓ സപ്ലി അടിച്ചടിച്ചടിച്ച് ഈ വടക്കൻ സെൽഫിയിൽ കാണിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, വളരെ കറക്റ്റാണ്. ഒരു കൂടെ പഠിച്ച ഒരു പയ്യൻ അത്യാവശ്യം നന്നായി പഠിച്ച് പാസ് മാർക്ക് വാങ്ങി പോയെങ്കിൽ കുറച്ചൊരു സപ്ലി കിട്ടിയ ചെക്കൻ്റെ കാര്യം പോക്കാ.
പോക്കാ.
കാരണം അവനെ സൊസൈറ്റിയിൽ ഇട്ട് ഇങ്ങനെ ടാർണിഷ് ചെയ്യുന്നൊരു സാധനം ഉണ്ടല്ലോ, അതായത് നിന്നെ ഒന്നിനും കൊള്ളൂല, നിന്നെ പഠിക്കാനും കൊള്ളൂല, നിന്റെ കൂടെ പഠിച്ചവനൊക്കെ ദേ ജോലിക്ക് പോയി വീട്ടിലേക്ക് അരി മേടിച്ചു തുടങ്ങി, നിന്നെ എന്തിനു കൊള്ളാം. വീട്ടുകാർക്ക് പ്രശ്നം ഉണ്ടാവില്ല, നാട്ടുകാർക്കായിരിക്കും ഏറ്റവും വലിയ പ്രശ്നം.
നാട്ടുകാർ എല്ലാ കാര്യത്തിലും നാട്ടുകാരുടെ സോഷ്യൽ പ്രഷറാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്.
അതായത് ജോലി കിട്ടിയില്ല എന്ന് പറയുന്നത് ഒരാൺകുട്ടിക്ക് ഇത് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഇപ്പം ഇന്നത്തെ കാലത്ത് ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ജോലി വേണം എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ജോലി ജോലിക്ക് ശ്രമിക്കുകയാണ് എന്ന് പറയുന്നത് പെൺകുട്ടിക്ക് അത്രയും ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ല. ആൺകുട്ടിക്ക് അത് അങ്ങേയറ്റം ടെൻഷനുള്ളൊരു കാര്യമാണ്. അത് പെൺകുട്ടിക്ക് കല്യാണം എങ്ങനെയാണോ അതുപോലെയാണ് ആൺകുട്ടിക്ക് ജോലി.
ആൺകുട്ടിക്ക് ജോലി.
അതായത് ഒരു പത്തിരുപത്താറ് വയസ്സായിട്ടും കല്യാണം നടക്കാത്ത ഒരു പെൺകുട്ടിക്ക് എന്തൊക്കെ ട്രോമയാണോ സൊസൈറ്റിയിൽ നിന്ന് കിട്ടുന്നത്, അതേ സാധനമാണ് പ്രോപ്പറായിട്ടുള്ള ജോലി കിട്ടാത്തൊരു ആൺകുട്ടിക്ക് കിട്ടുന്നത്.